നമസ്കാരം. ഇന്ത്യൻ സംഗീത രംഗത്തെ അധികായന്മാരാണ് ടി സീരീസ് എന്ന് പറയപ്പെടുന്നത്. സൂപ്പർ കാസറ്റ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിൽ നിന്ന് ടി സീരീസിലേക്കുള്ള അവരുടെ യാത്ര മാറ്റിമറിച്ചത് ഒരു ഇന്ത്യൻ സംഗീത ലോകത്തെ മാത്രമല്ല കേട്ടോ, വിനോദരംഗത്തെ കൂടിയായിരുന്നു. ഗുൽഷൻ കുമാർ ദാസ് എന്ന ഗുൽഷൻ കുമാറിൻ്റെ വിഷനും പാഷനുമാണ് ഈ ടി സീരീസിൻ്റെ ആണിക്കല്ലെന്ന് പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അദ്ദേഹം ആരംഭിച്ച പ്രസ്ഥാനം ഇന്ന് പടർന്ന് പന്തലിച്ച് ഇന്ത്യൻ വിനോദരംഗത്തെ ആകെ തങ്ങളുടെ കുടക്കീഴിലാക്കി നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ കഴിയുന്നുണ്ട്. ചിലപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മ്യൂസിക് ലേബലുകളിലൊന്നാണ് ഇന്ന് ടി സീരീസ് എന്ന് പറയപ്പെടുന്നത്. സംഗീതരംഗത്തും സിനിമയിലുമൊക്കെ ടി സീരീസ് നടത്തിയ വിപ്ലവാത്മകമായിട്ടുള്ള മുന്നേറ്റങ്ങൾ അത് പകരം വയ്ക്കാനില്ലാത്തതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതേസമയം ടി സീരീസിൻ്റെ വളർച്ചയ്ക്കായിട്ട് ഗുൽഷൻ കുമാറിന് ബലി നൽകേണ്ടി വന്നത് എന്താണെന്നറിയാമോ? സ്വന്തം ജീവനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഓഗസ്റ്റ് മാസം പത്ത് പന്ത്രണ്ടിന് അദ്ദേഹം കൊല്ലപ്പെടുന്നത് വരെയുള്ള സംഭവങ്ങൾ ബോളിവുഡ് സ്ക്രിപ്റ്റുകളെ വെല്ലുന്നതാണ്. സാധാരണക്കാരിൽ നിന്നും ഇന്ത്യൻ വിനോദരംഗത്തെ അധികായനിലേക്കുള്ള ഗുൽഷൻ കുമാറിൻ്റെ ഒരു വളർച്ച, ആ വളർച്ചയും ഒടുവിൽ സാക്ഷാൽ ഡി കമ്പനിയുടെ തോക്കിന് ഇരയാവുകയും ചെയ്യേണ്ടി വന്നതുമെല്ലാം ഈ വിനോദലോകം ഒരിക്കലും മറക്കില്ലാത്ത ചരിത്രമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ബോളിവുഡ് താരങ്ങൾക്കെതിരെ കാലാകാലങ്ങളിൽ അധോലോകത്ത് നിന്നും ഇങ്ങനെ ഭീഷണികൾ ഉയരുമ്പോഴെല്ലാം ബോളിവുഡ് ഗുൽഷൻ കുമാറിനെയും ഓർക്കും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഡൽഹിയിലായിരുന്നു ഈ ഗുൽഷൻ കുമാറിൻ്റെ ജനനം. പഞ്ചാബ് സ്വദേശികളായിരുന്നു ഈ ഗുൽഷൻ കുമാറിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ. ഡൽഹിയിലെ തന്നെ ദര്യാഗഞ്ചിൽ ജ്യൂസ് വിൽപ്പനയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ വിഭജന സമയത്ത് വെസ്റ്റ് പഞ്ചാബിൽ നിന്ന് ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു ഈ ഗുൽഷൻ്റെ പൂർവികരെല്ലാം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളിലൂടെയൊക്കെയാണ് ഗുൽഷൻ്റെ കുടുംബം ആ കാലഘട്ടങ്ങളിൽ കടന്നുപോയിക്കൊണ്ടിരുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അച്ഛനോടൊപ്പം ഗുൽഷനും ഈ ജ്യൂസ് വിൽക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. അച്ഛനൊപ്പം ജ്യൂസ് കച്ചവടമായി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ജീവിച്ച് തുടങ്ങുമ്പോഴാണ് ഗുൽഷൻ കാസറ്റ് കച്ചവടത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ്. തരക്കേടില്ലാത്ത ലാഭമുണ്ടാക്കാൻ സാധിക്കുന്ന ബിസിനസ്സാണ് ഇത് എന്ന് ഗുൽഷൻ കുമാർ തിരിച്ചറിയുന്നു. സംഗീതത്തിലുണ്ടായ താല്പര്യവും ഗുൽഷനെ ഈ കാസറ്റ് കച്ചവടത്തിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ്. തൻ്റെ കുടുംബത്തിൻ്റെ പിന്തുണയോടെയാണ് ഗുൽഷൻ ഒരു റെക്കോർഡ് ഷോപ്പ് ആരംഭിക്കുന്നത് ആദ്യമായിട്ട്. വലിയൊരു ബിസിനസ്സുകാരനിലേക്കുള്ള ഗുൽഷൻ്റെ ആദ്യ ചുവടുവെപ്പായിരുന്നു ആ കട എന്ന് പറയപ്പെടുന്നത്. കാസറ്റ് കച്ചവടത്തിനൊപ്പം തന്നെ ഭജനകളിൽ പാട്ടുപാടുകയും അതിനോടൊപ്പം സഞ്ചരിക്കുകയും ചെയ്തു ഗുൽഷൻ കുമാർ. അങ്ങനെയാണ് ഭക്തിഗാനങ്ങളുടെ മാർക്കറ്റിലേക്ക് കടക്കാൻ ഇദ്ദേഹം തീരുമാനിക്കുന്നത്. അതുവരെ ആരും തൊടാത്തൊരു മാർക്കറ്റായിരുന്നു ഈ ഭക്തിഗാനം. അതുകൊണ്ട് തന്നെ ആ രംഗത്ത് പെട്ടെന്നൊരു വളർച്ച ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് Gulshan super cassettes industries private limited എന്ന ഇന്നത്തെ ടി സീരീസ് ആരംഭിക്കുന്നത്. ടി സീരീസിന് മാർക്കറ്റ് നേടിക്കൊടുക്കുന്നത് കവർ സോങ്ങുകളായിരുന്നു. മുഹമ്മദ് റാഫിയും ലതാ മങ്കേഷ്കറും കിഷോർ കുമാറും ഒക്കെ പാടി ഹിറ്റാക്കിയ പാട്ടുകൾ അന്നത്തെ യുവതലമുറക്കാരായിട്ടുള്ള അൽക്കാ യാഗ്നിക്കും കുമാർ ഷാനുവും മുഹമ്മദ് അസീസ് തുടങ്ങിയവരെ കൊണ്ട് പാടിക്കുകയായിരുന്നു ഗുൽഷൻ്റെ തന്ത്രമെന്ന് പറയപ്പെടുന്നത്. സംഭവം ഹിറ്റായി.
തൻ്റെ മാർക്കറ്റ് വളർത്താൻ ഗുൽഷൻ മറ്റൊരു തന്ത്രവും പ്രയോഗിച്ചു. അതുവരെയും ഈ പണക്കാർക്ക് മാത്രം ആക്സസ് ഉണ്ടായിരുന്ന ഈ റെക്കോർഡ് ഷോപ്പുകളിലൂടെയാണ് കാസറ്റ് വിറ്റിരുന്നത്. എന്നാൽ ഗുൽഷൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ സാധാരണ ഷോപ്പുകളിലുമൊക്കെ ഈ സാധാരണ കാസറ്റുകൾ വിൽക്കാനുള്ള ഒരു ആരംഭം നടത്തി. അതോടുകൂടി ടി സീരീസ് എന്നത് എല്ലാവരുടെയും നാവിൻ തുമ്പിലേക്ക് എത്തുകയും ചെയ്തു. സിനിമാ സംഗീതത്തിലേക്ക് ഗുൽഷൻ ഒപ്പം തന്നെ ടി സീരീസും കടക്കുന്നത് ആമിർ ഖാൻ്റെ ചിത്രമായിട്ടുള്ള ഖയാമത് സേ ഖയാമത്ത് തക്കിലൂടെയാണ്. അതുവരെയും മറ്റുള്ളവരുടെ പാട്ട് വിറ്റിരുന്ന ടി സീരീസ് അതോടുകൂടി സ്വന്തം പാട്ട് വിൽക്കാൻ ആരംഭിക്കുന്നു. ഇന്ത്യൻ സംഗീത ലോകത്തെ അധികായനിലേക്കുള്ള ഗുൽഷന്റെ യാത്ര അവിടെ ആരംഭിക്കുകയായിരുന്നു. പിന്നെ അങ്ങോട്ട് ആഷിക്കി, ദിൽവാലെ ദുൽഹനിയ ലേ ജായങ്കെ തുടങ്ങിയ പല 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 സൂപ്പർ ഹിറ്റ് സിനിമകളുടെയും സംഗീതം വിറ്റത് ഗുൽഷനാണ്. അതോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ആകുമ്പോഴേക്കും ഗുൽഷന്റെ കമ്പനിയുടെ മൂല്യം അഞ്ഞൂറ് കോടിയിലേക്ക് കുതിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് ഈ ഗുൽഷൻ കുമാർ വിവാഹം ചെയ്തത്. സുദേശ് കുമാരി എന്നുള്ള പറയുന്ന ഗുൽഷന്റെ ഭാര്യ. ഭൂഷൺ കുമാർ, തുളസി കുമാർ, കുശാലി കുമാർ എന്നിവരൊക്കെ അദ്ദേഹത്തിന്റെ മക്കളായിരുന്നു. പക്ഷേ നിലവിൽ ടി സീരീസിന്റെ തലവൻ ഭൂഷണാണ്. തുളസി എന്നറിയപ്പെടുന്ന ഗായികയാണ്. ഖുഷാലി പക്ഷേ അഭിനയത്തിലാണ് തിളങ്ങിയത്. അപ്പോൾ ആർക്കും തൊടാൻ പറ്റാത്ത അത്ര വലിയ ഉയരത്തിലേക്ക് എത്തുക, അതിനേക്കുള്ള ഗുൽഷന്റെ വളർച്ചയെ സിനിമാ കഥ പോലെ സംഭവബഹുലമാണ് എന്ന് പറയുന്നതുകൊണ്ട് അതുപോലെ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണവും. കടുത്ത മാതാ വൈഷ്ണോദേവി ഭക്തനും ശിവഭക്തനുമൊക്കെയായിരുന്നു ഗുൽഷൻ എന്ന് പറയപ്പെടുന്നത്. സ്ഥിരമായിട്ട് ജിതേശ്വർ മഹാദേവ് ക്ഷേത്രത്തിൽ അദ്ദേഹം എത്താറുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഓഗസ്റ്റ് മാസം പന്ത്രണ്ടിനും പതിവ് പോലെ ഗുൽഷൻ ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പുറത്തു വന്ന ഗുൽഷനെയും കാത്തുനിന്ന ഗുണ്ടാസംഘം അദ്ദേഹത്തിന് നേരെ നിറയൊഴിക്കുകയായിരുന്നു. തൻ്റെ അംഗരക്ഷകരൊന്നുമില്ലാതെയാണ് ഗുൽഷൻ കുമാർ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ഈ സാഹചര്യം ഗുണ്ടകൾ വളരെ കൃത്യമായി മുതലാക്കുകയായിരുന്നു. ഓഗസ്റ്റ് എട്ടിന് ഗുൽഷനെ തേടി ഡി കമ്പനിയുടെ ഫോൺ കോൾ വന്നിരുന്നു. തങ്ങൾ ആവശ്യപ്പെട്ട പണം നൽകിയില്ല എങ്കിൽ കൊല്ലുമെന്നുള്ള ഭീഷണി. ബോളിവുഡിനെ അധോലോകം ഭരിച്ചിരുന്ന ഒരു കാലമാണത്. പക്ഷെ ഗുൽഷൻ പണം നൽകാൻ തയ്യാറായില്ല എന്നതാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ കൊലയിലേക്ക് നയിച്ചത് എന്നുള്ളത് കരുതപ്പെടുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ഗുൽഷന് നേരെ പതിനാറ് തവണയാണ് വെടി വെടിയുതിർത്തത് എന്നുള്ളതാണ്. അധികം വൈകാതെ തന്നെ പ്രതിയായിട്ടുള്ള അബ്ദുൾ റാഫ് എന്ന ദൗദ് മർച്ചന്റിനെ പിടികൂടി. ജീവപര്യന്തം ശിക്ഷയും അദ്ദേഹത്തിന് വിധിച്ചു. ഇന്നും ഞെട്ടലോടുകൂടിയാണ് സിനിമാ ലോകം ഗുൽഷന്റെ മരണത്തെ ഓർക്കുന്നത് എന്നുള്ളതാണ്. രാജ്യത്തെ ആകെ ഞെട്ടിച്ച സംഭവമായിരുന്നു ഗുൽഷന്റെ കൊലപാതകമെന്ന് പറയപ്പെടുന്നത്. എന്നാൽ അതോടെ ബോളിവുഡിലെ വെടിയൊച്ചകൾ നിലച്ചില്ല എന്നുള്ളതാണ്. ഗുൽഷന്റെ കൊലപാതകത്തിന്റെ ഞെട്ടലിൽ നിന്നും മുക്തമാകുന്നതിന് മുൻപ് തന്നെ വീണ്ടും ബോളിവുഡിൽ ചോര വീണു. അത് പക്ഷേ രണ്ടായിരത്തിലായിരുന്നു ആ സംഭവം. വിഖ്യാത സംവിധായകനും സൂപ്പർ താരം ഹൃതിക് റോഷന്റെ പിതാവുമായിട്ടുള്ള ബോളിവുഡിലെ മറ്റൊരു അധികായനായിട്ടുള്ള രാകേഷ് റോഷനെതിരെയായിരുന്നു അന്നത്തെ ആക്രമണം നടന്നത്. രണ്ടായിരം ജനുവരി മാസം ഇരുപത്തിയൊന്നിനാണ് ആ സംഭവം നടക്കുന്നത്. അതായത് ഈ കഹോന പ്യാർ ഹേയുടെ വിജയത്തിന്റെ തിളക്കത്തിൽ നിൽക്കുകയായിരുന്നു രാകേഷ് റോഷൻ.
മകന് സ്വപ്നതുല്യമായൊരു അരങ്ങേറ്റം നൽകാൻ സാധിച്ചതിൻ്റെ സന്തോഷവും അഭിമാനവും അദ്ദേഹത്തിന് അന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്താണ് രാകേഷിനെ തേടി അധോലോകത്തിൻ്റെ കോൾ വരുന്നത്. പക്ഷേ രാകേഷ് പണം നൽകാൻ തയ്യാറായില്ല എന്നുള്ളത്. ഇതോടെയാണ് രാകേഷ് റോഷനെ ആക്രമിക്കുവാൻ അധോലോകം തീരുമാനിക്കുന്നത്. മുംബൈ തിലക് റോഡിലെ ഓഫീസിന് മുന്നിൽ, ആ ഓഫീസിന് മുന്നിൽ നിൽക്കുമ്പോൾ അവിടെ വച്ചായിരുന്നു ഈ ആക്രമണം നടക്കുന്നത്. രണ്ട് തവണയാണ് സംഘം അദ്ദേഹത്തെ വെടിവെച്ചത്. ഒന്ന് ഇടത് കൈയിൽ കൊണ്ടപ്പോൾ മറ്റേത് നെഞ്ചിലേക്ക് തറച്ചു കയറുകയായിരുന്നു. തലനാരിഴയ്ക്കാണ് അന്ന് രാകേഷ് റോഷൻ രക്ഷപ്പെട്ടത് എന്നുള്ളതാണ്. കാലങ്ങൾക്കിപ്പുറം ഈ അടുത്തും ബോളിവുഡിൽ അധോലോകത്തിൻ്റെ തോക്ക് സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. ബോളിവുഡിലെ പ്രമുഖരുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന ബാബാ സിദ്ദിഖിയെ വെടിവെച്ചു കൊന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. രാജ്യത്തെ ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു. അതുപോലെ സൽമാൻ ഖാനെ ശത്രുക്കളായി കണ്ടിരുന്ന ലോറൻസ് ബിഷ്ണോയ് ഗ്യാങ് അവരാണ് സിദ്ദിഖിയുടെ കൊലപാതകത്തിന് പിന്നിലെന്ന് കരുതപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വെടിയുച്ച നിലയ്ക്കാത്ത വല്ലാത്തൊരു ലോകമായി ഈ ഇന്ത്യൻ സിനിമാ ലോകം മാറുന്നുണ്ട്. ഇന്ത്യക്കാരനെയും സ്വന്തം സഹോദരനെ പോലും വെടിവെച്ചു കൊല്ലാൻ കഴിയുന്ന തരത്തിലേക്ക് തീവ്രവാദം പടർന്നു പന്തലിച്ചു എന്നുള്ളതാണ്. ബോളിവുഡ് സിനിമാ ലോകത്തെ പിടിച്ചുലയ്ക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഡി കമ്പനിയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളാണ് എങ്കിൽ ഒരു കാലത്തത് അടിച്ചമർത്തുവാൻ കഴിയാതെ അവരുടെ തോക്കിൻ തുമ്പിലേക്ക് ഇവരുടെ ജീവനിട്ട് കൊടുക്കുന്ന തരത്തിലേക്ക് എത്തപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. പണത്തിന് വേണ്ടി ആരും ആരെയും കൊല്ലുന്നൊരു സ്ഥിതിവിശേഷം ഇന്ത്യൻ സിനിമാ ലോകത്തുണ്ടായി. ആ ഇന്ത്യൻ സിനിമാ ലോകത്തുണ്ടായ അത്തരത്തിലുള്ള വീഴ്ചകളെ, വെടിവെപ്പുകളെ, വെടിയൊച്ചകളെ നമ്മൾ സാഹൂതം കേട്ടു. ഇന്നും അവിടുത്തെ പല സിനിമാ നടന്മാർക്കും സംവിധായകർക്കും ഭയമാണ്. അവരുടെ ജീവൻ ആരുടെയൊക്കെയോ തോക്കിൻ കുഴലിലാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇങ്ങനെ എല്ലാ മേഖലയിലും ഇന്ത്യൻ സംഗീത, സിനിമ, സാംസ്കാരിക മേഖലകളിലൊക്കെ ഏതു തരത്തിലും കടന്നു കയറാൻ കഴിയുന്ന തരത്തിലേക്ക് അക്രമങ്ങൾ അഴിച്ചുവിടുന്ന ഒരു സംവിധാനം ഉണ്ടായിരിക്കുന്നു. ആ അക്രമം പല മേഖലകളിലൂടെ തിരിയുന്നു. സിനിമാ നിർമ്മാണത്തെ ബാധിക്കുന്നു. എടുക്കുന്ന സിനിമകളെ, നിർമ്മിക്കുന്ന സിനിമകളെ, കലാപരമായ സൃഷ്ടികളെപ്പോലും ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലേക്ക് എത്തപ്പെടുന്നു. സിനിമ എന്ന് പറയപ്പെടുന്ന ഒരു കലയാണ് എങ്കിൽ ആ കലയെ സ്നേഹിക്കുവാനുള്ള കരുത്തും കഴിവും സാംസ്കാരികമായിട്ടുള്ള ഉന്നതിയും ഓരോ മനുഷ്യനും ഉണ്ടാകേണ്ടതാണ്. ഇവിടെ കേരളത്തിൽ നടക്കുന്ന എമ്പുരാനും എമ്പുരാനുമായി വരുന്ന വിവാദങ്ങളുമൊക്കെ ഒരിക്കലും ഒഴിയാത്തതല്ല. ഇന്നല്ലെങ്കിൽ നാളെ ഈ സംവിധാനങ്ങളൊക്കെ മാറും. ഒരു തുടർച്ചയായിട്ടുള്ള വിമർശനങ്ങളോ ആക്ഷേപങ്ങളോ ഒന്നും ഒരു സിനിമയെ പരാജയപ്പെടുത്തുവാൻ ഉതകുന്നതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും എടുത്ത് ചെയ്യുന്ന, വളരെ ബുദ്ധിമുട്ടി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സിനിമാ സംവിധായത്തെ, സിനിമാ വ്യവസായത്തെ തകർക്കാൻ ശ്രമിക്കുന്നത് ശുദ്ധഭോഷ്കാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇവിടെ കാണിക്കുന്നത് ഏത് തരത്തിലുള്ള അക്രമമാണെങ്കിലും അതിനെ ചെറുക്കേണ്ടതുമാണ്. ഞാൻ പറഞ്ഞു വെച്ച ഇന്ത്യൻ സംഗീത രംഗത്തെ അധികായനായ ഗുൽഷൻ കുമാറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതെന്തുകൊണ്ട് പറയുന്നു, ഇവന് ഭ്രാന്താണോ എന്ന് ചോദിച്ചാൽ ഭ്രാന്താണ്, ഭ്രാന്താവുക തന്നെ ചെയ്യും ഇത്തരത്തിലുള്ള അക്രമങ്ങൾ കടക്കുമ്പോൾ. ഈ അക്രമങ്ങൾ മനുഷ്യൻ്റെ ജീവനെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് ഭ്രാന്തിലേക്ക് എത്താം. ഞാനിവിടെ പറഞ്ഞു വെക്കാൻ ശ്രമിച്ചതും ഇന്ത്യൻ സംഗീത രംഗത്തേക്ക് കുതിച്ചുയർന്ന ഗുൽഷൻ കുമാറിനെ വധിക്കാൻ ഡി കമ്പനി പോലുള്ള കമ്പനികൾ ഉണ്ടായുവെങ്കിൽ, സൽമാൻ ഖാനെയും രാകേഷ് റോഷനെയും വധിക്കുവാനുള്ള ശ്രമം നടത്തുന്ന വലിയ തീവ്രവാദ സംഘങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘങ്ങളെ അടിച്ചമർത്തേണ്ടതാണ്. ഇന്ത്യൻ സിനിമയിലാണെങ്കിലും മലയാള സിനിമയിലാണെങ്കിലും അതിനെതിരെ, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെ ആരും ശബ്ദമുയർത്താതിരിക്കട്ടെ. അവരവരുടെ സംസ്കാരപരമായിട്ടുള്ള മേന്മകൾ മാത്രമായിരിക്കും ചിലപ്പോൾ അവർ മുന്നോട്ട് വെക്കുന്നത്. ആ മേന്മകളിലൂടെ കഥകൾ പറഞ്ഞ് സിനിമയാക്കി മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയട്ടെ. പക്ഷേ ചരിത്രത്തെ വളച്ചൊടിക്കാതിരിക്കുക.